വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ തലശ്ശേരി ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സർവീസ് പെൻഷൻകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ ലഭിക്കേണ്ടിയിരുന്ന പെൻഷൻ പരിഷ്കരണ ആനുകൂല്യങ്ങൾ അനുവദിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ പോലും ആരംഭിക്കാത്തതിലും കുടിശ്ശികയായ പതിനെട്ട് ശതമാനം ക്ഷാമാശ്വാസ വിതരണം ചെയ്യാത്തതിലും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പ് പദ്ധതിയുടെ പേരിൽ പെൻഷനിൽ നിന്നും തുക ഈടാക്കിയിട്ടും കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കാത്തതിലും പ്രതിഷേധിച്ച് പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും നടത്തിയത്. തലശ്ശേരി നിയോജക മണ്ഡലം പ്രസിഡന്റ് പി വി വത്സലൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച വിശദീകരണ യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം പി വി ബാലകൃഷ്ണൻ, സംസ്ഥാന കൗൺസിലർമാരായ K K Narayanan master, K Prabhakaran, M Somanathan, K K Raveendran, ജില്ലാ കമ്മിറ്റി അംഗം P Sathi teacher, P P Mohanan, secretary C P Ajith Kumar, vice president K Ramachandran master, T Dineshan എന്നിവർ പ്രസംഗിച്ചു. K M Pavithran master, P N Pankajakshan, V V Rajeev Kumar, T P Premanathan master, Jatheendran Kunnoth, T K Surendran master, P M Dineshan master, P K Sreedharan master, K Viswanathan, K Vinodan, V K Rajendran എന്നിവർ നേതൃത്വം നൽകി.